ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് ഈ അടിനൂല് പൊട്ടിപ്പോവുക, അടിനൂല് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഇതിൽ അതിലെല്ലാ കാരണങ്ങളും പറയുന്നുണ്ട്, ഈ അടിനൂല് വരാത്തതും അടിനൂല് പൊട്ടിപ്പോകുന്നതുമായിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. നമ്മൾ ആദ്യം നോക്കുന്ന കാരണം അടിനൂല് പൊട്ടാനുള്ളത് എന്തുകൊണ്ടാണ് അടിനൂല് പൊട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റത്തെ കാരണം നമ്മൾ നോക്കുന്നത് നമ്മളെ പ്ലേറ്റിലുള്ള ഇതേപോലത്തെ ഏതെങ്കിലും സൈഡിലുള്ള കുത്തുകളാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഷാർപ്പായിട്ട് ഈ കുത്തിയിട്ട് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അത് ഒരു ഓരപ്പേപ്പർ ഇട്ട് റെഡിയാക്കണേ. ഇല്ലെങ്കിൽ നമുക്ക് ഈ അടിനൂല് കയറി വരുന്ന സമയത്ത് അതിൽ കുടുങ്ങിയിട്ട് പൊട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് നമ്മളെ പ്ലേറ്റാണ്. പ്ലേറ്റിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളുണ്ടോ എന്നുള്ളതാണ്. ഇനി നമ്മൾ രണ്ടാമത് നോക്കുന്നത് നമ്മളെ ബോബിൻ കേസാട്ടോ. നമ്മളെ ബോബിൻ കേസിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഇതിൽ നൂല് ചുറ്റിയത് കറക്റ്റല്ല. ഇതിൻ്റെ ഒരു സൈഡ് കൂടുതലും ഒരു സൈഡ് കുറവുമാണ്. അപ്പോൾ നിങ്ങൾ ബോബിൻ കേസ് നൂല് ചുറ്റുന്ന അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ നോക്കണം. കറക്റ്റായിരിക്കണം. ബോബിൻ കേസിൽ എപ്പോഴും രണ്ട് ഭാഗവും ഒരേപോലെ ആയിരിക്കണം നൂല് ചുറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ആ നൂല് ചുറ്റിയത് കറക്റ്റാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നൂല് ചുറ്റുന്നത് ഒരു സൈഡ് കൂടുതൽ ഒരു സൈഡ് കുറവാണെങ്കിലും ഇതേപോലെ നൂല് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാ മെഷീനിലും കോമൺ ആണ് കേട്ടോ. നിങ്ങൾ നൂല് ചുറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂല് ഒരേപോലെ എല്ലാ ഭാഗത്തും ചുറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഒരു ഭാഗത്ത് കൂടുതലും ഒരു ഭാഗത്ത് കുറവും ആകുമ്പോൾ ബോബിൻ കേസിൻ്റെ കറക്കത്തിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. നമുക്കത് കാണാത്തതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. അപ്പോൾ നിങ്ങൾ എന്താക്കണം, നൂല് ചുറ്റുന്ന സമയത്ത് ഒരു കാരണവശാലും ഒരു സൈഡിൽ കൂടുതലും ഒരു സൈഡിൽ കുറവുമായിട്ട് ചുറ്റാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ബോബിന് നമ്മൾ വലതുവശത്തേക്കാണ് കേട്ടോ റൊട്ടേറ്റ് ചെയ്യേണ്ടത്. അത് ഇടതുവശത്തേക്ക് ഇട്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ സാധാരണ വലതുവശത്തേക്കാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് നൂല് പൊട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് നോക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ അത് ഒരു കാരണമാണ്. പിന്നെ അതേപോലെ നമ്മളെ നൂല് ഇതേപോലെ ടൈറ്റായിട്ടാണോ കയറി വരുന്നത് എന്നുള്ളത് പ്രത്യേകം നോക്കണേ. ടൈറ്റായ എന്തായാലും പൊട്ടും. അപ്പോൾ നിങ്ങൾ ടൈറ്റാണോ ലൂസാണോ എന്നുള്ളത് ഇതേപോലെ പിടിച്ചു നോക്കി അറിയാൻ പറ്റും. ഇത് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടോ. നന്നായിട്ട് ടൈറ്റാണെങ്കിൽ എന്തായാലും നൂല് പൊട്ടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റത്തെ സ്ക്രൂ നന്നായിട്ട് ടൈറ്റാക്കണം. ഈ രണ്ടാമത്തെ സ്ക്രൂ എന്താക്കണം, അഡ്ജസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് നൂല് ഇങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ പിടിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്നില്ലേ, ആ ഒരു രീതിയിലേക്ക് ആക്കി മാറ്റിയെടുത്തതിൻ്റെ ശേഷം നിങ്ങൾ ബോബിന് ഇട്ട് നോക്കിയാൽ ഈ അടിനൂല് പൊട്ടുന്ന പ്രശ്നം ഒരു പക്ഷേ നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു കാരണമായിരിക്കുമേ. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്ന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പ്രിങ് ആക്ഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. സ്പ്രിങ് ആക്ഷൻ നഷ്ടപ്പെട്ടാലും അടിനൂല് പൊട്ടും. ഇത് കണ്ടോ, ഇതിങ്ങനെ വലിച്ചു വിടുമ്പോൾ ടെക് എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് വരണം. അതല്ല, അത് അങ്ങനെ ഒരു സൗണ്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അടിനൂല് പൊട്ടാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബോബിൻ കേസ് മാറ്റണം. അതേപോലെ ബോബിൻ കേസിൽ തുരുമ്പുണ്ടോ നോക്കണം. കയറി വരുന്ന ഭാഗത്ത് തുരുമ്പുകളുണ്ടെങ്കിലും നൂല് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പാളി അയച്ചു നോക്കിയാൽ മനസ്സിലാവുക. പിന്നെ നമ്മൾ ലാസ്റ്റ് പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ അടിനൂല് വലിച്ചിടുമ്പോൾ നൂല് ഒരു 2 ഇഞ്ച് ഇതേപോലെ വലിച്ചിടാൻ നോക്കണം ഏകദേശം. നിങ്ങൾ കൂടുതൽ വലിച്ചിടാനും നിൽക്കരുത്, തീരെ വലിച്ചിടാതെ നിൽക്കരുത്. ഒരു 2 ഇഞ്ച് ഏകദേശം ഈ ഒരു കണക്കിൽ വലിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടിനൂല് കയറി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.